നമസ്കാരം, കേരള പഞ്ചായത്ത് വാർത്താ ചാനലിലേക്ക് സ്വാഗതം. തൃശൂർ ജില്ല വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് നഗരസഞ്ചയ പദ്ധതി 2023-24-ൽ ഉൾപ്പെടുത്തി ടേക്ക് എ ബ്രേക്ക് വഴിയിടം പദ്ധതി വെള്ളാങ്ങല്ലൂർ പൂവത്തുംകടവ് വയോജന പാർക്കിന് സമീപം തൃശൂർ കോർപ്പറേഷൻ മേയർ ശ്രീ എം.കെ. വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റ് ശ്രീമതി ഫസ്ന റിജാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശ്രീമതി സിന്ധു ബാബു സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം.എം. മുകേഷ് മുഖ്യാതിഥിയായി. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഐശ്വര്യ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജിയോ ഡേവീസ്, മെമ്പർമാരായ ഷംസു വെളുത്തേരി, വർഷ പ്രവീൺ, ടി.കെ. ഷറഫുദ്ദീൻ, വി.പി. മോഹനൻ, ഷീല സജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണികഴിപ്പിച്ച ടേക്ക് എ ബ്രേക്ക് വഴിയിടം വള്ളിവട്ടം PWD റോഡിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. വഴിയാത്രക്കാർക്ക് വിശ്രമ കേന്ദ്രം, ലഘുഭക്ഷണശാല, കംഫർട്ട് സ്റ്റേഷൻ, വയോജനങ്ങൾക്കും കുട്ടികൾക്കും പാർക്ക്, ഓപ്പൺ ജിം എന്നിവയെല്ലാം ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീകൾക്ക് ടേക്ക് എ ബ്രേക്കിന്റെ പ്രവർത്തന ചുമതല ഏൽപ്പിച്ചു നൽകിയതായി അധ്യക്ഷ പ്രസംഗത്തിൽ ആക്ടിംഗ് പ്രസിഡന്റ് ഫസ്ന റിജാസ് അറിയിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് എം.എം. ഈ പദ്ധതി നിർവഹണത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഇടപെട്ട് പദ്ധതി വിഹിതം കൃത്യസമയത്ത് തന്നെ ഉപയോഗപ്രദമാക്കിയത് അഭിനന്ദനാർഹമാണ് എന്ന് ഉദ്ഘാടക പ്രസംഗത്തിൽ മേയർ പറഞ്ഞു. കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ തത്സമയം കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാർത്തകൾ ഷെയർ ചെയ്യുക.